Hi hello friends, patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമ്മായിമ്മമാരൊക്കെ മരുമക്കൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേവേനയാണെങ്കിലും നയനയ്ക്കും ആദർശിനും വേണ്ടിയിട്ട് കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതേസമയത്ത് ജലജാണെങ്കിലും ജാനകിയാണെങ്കിലും അവരുടെ മരുമക്കൾക്ക് കൊടുക്കാനായിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ദേവയാനി ആ പലഹാരങ്ങളൊക്കെ ടേബിളിൽ കൊണ്ട് വെക്കാനായിട്ട് വരുമ്പോഴേക്കും അങ്ങോട്ടേക്കും ആദർശ് നയനയും എത്തുകയാണ്. ആഹാ, കറക്റ്റ് സമയത്ത് തന്നെയാണല്ലോ നിങ്ങൾ വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് ദേവയാനി. എന്തായാലും ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ടൊക്കെ ഡ്രസ്സ് മാറിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് രണ്ടുപേർക്കും ചായയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അവരാണെങ്കിലും ദേവയാനി ഉണ്ടാക്കിയ പലഹാരമൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ്. ആ സമയത്തേക്ക് തന്നെ അങ്ങോട്ടേക്ക് ജാനകി ഉണ്ടാക്കിയ പലഹാരമായിട്ട് വരുന്നുണ്ട്. അനാമിയെ കാണുമ്പോഴേക്കും മോള് ബാ, മോള് വന്ന് ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിയെ പിടിച്ചിരുത്തിയിട്ട് ജാനകി ഉണ്ടാക്കിയ ആ പലഹാരം അനാമിയയ്ക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ, മോൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരം തന്നെ അമ്മ ഉണ്ടാക്കിയേക്കുന്നത്, കഴിച്ചു നോക്കു മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കണ്ടുകൊണ്ട് വരുന്ന ജലജാണെങ്കിലും പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മരുമക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ മരുമക്കൾക്ക് കൊടുക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, ഞാൻ എന്തായാലും ഇത് കൊണ്ടേ അവൾക്ക് കൊടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് ജലജയാണെങ്കിലും അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇതെന്താ അമ്മേ, ഈ വീട്ടിലിപ്പോൾ മൊത്തത്തിലൊരു സെപ്പറേഷൻ ആയല്ലോ എന്നിങ്ങനെ ചോദിക്കാനുണ്ടോ. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അമ്മേ എനിക്കിനിയിപ്പം അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് മാത്രം മതി, മറ്റുള്ളവരുണ്ടാക്കുന്ന ഫുഡിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആദർശ് നയനയും കൂടെ ഇങ്ങനെ ദേവയാനിനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ഞാനല്ലെങ്കിലും ഭക്ഷണത്തിൽ വിഷമൊന്നും ചേർക്കാറില്ല, അങ്ങനെ ചെയ്യുന്നവരൊക്കെ ചിലരിവിടെ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം അവർക്ക് മറ്റുള്ളവർ ഭക്ഷണം പാകം ചെയ്യുമ്പം അതിൽ വിഷമുണ്ടെന്നൊക്കെ തോന്നുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അനാമികയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാവുകയാണ് കേട്ടോ. കാരണം ദേവയാനിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു സംസാരം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ദേവയാനി എന്തായാലും ആ പാലിൽ വിഷം കലർത്തിയ കാര്യം അറിഞ്ഞിട്ടുണ്ടാവണമെന്ന്. ആ സമയത്താണെങ്കിലും ജാനകി പറയുന്നുണ്ട്, മോളെ മോൾക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്താണെന്ന് വെച്ചാൽ മോള് പറഞ്ഞു, അതെല്ലാം അമ്മ ഉണ്ടാക്കിത്തരാം. ഇനിയിപ്പോൾ എന്തായാലും അമ്മയ്ക്ക് ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അമ്മ മോൾക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി തന്നോളാം, മോളിനി അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് മാത്രം കഴിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ വിഷയങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് പോവുകയാണ്. ആ സമയത്ത് അപ്പോഴേക്കും നമ്മുടെ ആദർശ നയനയും ഇതൊക്കെ കണ്ടിങ്ങനെ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ജലജയാണെങ്കിലും നവ്യയ്ക്ക് ഈ പലഹാരം കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ട് നവ്യയാണെങ്കിലും ആ സമയത്ത് കണ്ണാടിയൊക്കെ നോക്കി സൗന്ദര്യം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രസവിച്ചിട്ടും വണ്ണമൊന്നും വെച്ചില്ലല്ലോ, സമാധാനം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നവ്യ. ആ സമയത്താണ് അങ്ങോട്ടേക്ക് പലഹാരമായിട്ട് നമ്മുടെ ജലജ ചെല്ലുന്നത്. ജലജ ചെല്ലുമ്പോഴേക്കും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അവൾ കണ്ണാടി നോക്കി നിൽക്കുന്ന കണ്ടില്ലേ, പണ്ട് പരസ്യത്തിലൊക്കെ അഭിനയിക്കാൻ പോയവളാ, അങ്ങനെ അഭിനയിക്കാൻ പോയപ്പം ഏതെങ്കിലും ഒരുത്തന് തോളിൽ കയറിയിരുന്ന് പോകാനുള്ളതിന് അവൾ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നേക്കുവാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് നവ്യയുടെ അടുത്തോട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, നവ്യ ഇത് കഴിച്ചു നോക്കി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. താഴെ അവർ രണ്ടുപേരും അവരുടെ മരുമക്കൾക്ക് വേണ്ടിയിട്ട് പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് നിനക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നതെന്നൊക്കെ പറയുകയാണ്.
നവ്യാണെങ്കിലും ചോദിക്കുന്നുണ്ട്, മൊത്തത്തിൽ ഇപ്പം പ്രശ്നങ്ങളൊക്കെ ആണല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ നീ അറിഞ്ഞില്ലായിരുന്നോ എന്നിങ്ങനെ ജലജ ചോദിക്കുന്നുണ്ട്. ഇപ്പം അടുക്കളയിൽ രണ്ടടുപ്പാ കത്തിക്കുന്നതെന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. നവ്യ എന്തായാലും പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, ഇനിയെങ്കിലും ഇവിടെയുള്ള കാരണവന്മാർക്കൊക്കെ തോന്നുമല്ലോ എത്രയും പെട്ടെന്ന് സ്വത്തൊക്കെ വീതം വെച്ച് കൊടുക്കണം എന്നുള്ള കാര്യം, അതെന്തായാലും നല്ല കാര്യം എന്നൊക്കെ തന്നെയാണ് കേട്ടോ നവ്യ പറയുന്നത്. ജലജ പറയുന്നുണ്ട്, അനാമിക്ക് വേണ്ട ഫുഡൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത് ജാനകിയാ എന്നിങ്ങനെ പറയുകയാണ്. അതുപോലെ ദേവയാനി ഉണ്ടാക്കുന്ന ഫുഡൊന്നും കഴിക്കാൻ അവൾക്ക് താല്പര്യമില്ലെന്ന് അവൾ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ആ അതെന്തായാലും നന്നായി, ഒരു കണക്കിന് പറഞ്ഞാണല്ലോ ഈ അനാമികയും അത്രയ്ക്ക് നല്ലവളൊന്നുമല്ല, അവളുടെ കയ്യിലിരിപ്പ് മോശം തന്നെയാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, മോളെ അതൊക്കെ നമുക്കറിയാം, സ്വത്തും പണവും മുതലും ഒന്നും ഇല്ലാത്തവർ തന്നെയാണ് അവർ, അതൊക്കെ നമുക്കറിയാം. പക്ഷേ ഇപ്പം എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അനാമികയുടെയും അനാമികയുടെ വീട്ടുകാരുടെയും കൂടെ നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, കള്ളക്കൂട്ടങ്ങളാണ് അവർ കാണിച്ചു കൂട്ടിയ കൊള്ളരുതായ്മകളൊന്നുമേ എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട, അതൊക്കെയാണ് നല്ലതെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നവ്യേ, ഇപ്പം നിൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാൻ അനാമികയുണ്ടല്ലോ, അനാമികയ്ക്കെങ്കിലും നിൻ്റെ കുഞ്ഞിനോട് സ്നേഹമുണ്ട്. ആ സ്ഥാനത്ത് നിൻ്റെ സ്വന്തം അനിയത്തിയായ നയനയും നയനയുടെ ഭർത്താവും അമ്മായിയമ്മൊക്കെ കൂടെ കാണിച്ചു കൂട്ടുന്നത് നീ കണ്ടില്ലേ? എവിടുന്നാ വലിഞ്ഞു കയറി വന്ന ആ കൊച്ചിനെയാണ് ഇപ്പം എല്ലാവരും സ്നേഹിക്കുന്നത്. എൻ്റെ കൊച്ചുമോന് കൊടുക്കേണ്ട പ്രാധാന്യം പോലും അവർ കൊടുക്കുന്നില്ല, അതിലെനിക്ക് നല്ല വിഷമമുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ നവീനെ ഒന്ന് ചൂട് പിടിപ്പിക്കാനായിട്ട് തന്നെ ജലജ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നവീനെ ഒന്ന് ചൂട് പിടിപ്പിക്കാനായിട്ട് ജലജയാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് നവീനെ ഒന്ന് സോപ്പിട്ട് നിർത്തുകയാണ്. നവീനെയും അനാമികനെയൊക്കെ ഒന്ന് ചൂട് പിടിപ്പിച്ച് നിർത്തുന്നത് ഈ സ്വത്ത് ഭാഗം വെക്കുന്നതിലോട്ട് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ എല്ലാ സ്വത്തും ആദർശിൻ്റെ കയ്യിലിരിക്കും എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നവീനെയൊക്കെ ഇങ്ങനെ ചൂട് പിടിപ്പിക്കുന്നത്. പിന്നെ അനാമിക ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ആദർശും നയനയും വന്നിട്ട് അനിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അനി നിന്നെ വിളിച്ചായിരുന്നോ, മെസ്സേജ് വല്ലതും അയച്ചായിരുന്നോ, അനി എവിടെ പോയതാണെന്ന് അറിയാവോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആദർശ് അനാമികയോട് ചോദിക്കുമ്പോഴേക്കും അനാമിക ഇവരുടെ നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അത് എന്നോടല്ലല്ലോ നിങ്ങൾ ചോദിക്കേണ്ടത്, ഇവിടുത്തെ സ്ഥലം എസ്ഐ ആയ ആ നന്ദുവില്ലേ, അവളോട് വേണം ചോദിക്കാൻ. അവളെ കാണാനാണല്ലോ അവൻ എപ്പോഴും പോകാറുള്ളത്, അവളുടെ അടുത്ത് തന്നെ ഉണ്ടാവും, നിങ്ങൾ അവളെ വിളിച്ച് അന്വേഷിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ അനി എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടല്ലല്ലോ പോകുന്നത്, എന്നെ കാണുന്നത് പോലും അവന് ഇഷ്ടമല്ല, പിന്നെ എന്നോട് വന്ന് നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത് രീതിയിലൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അവനെ രാവിലെ മുതൽ കാണാനില്ല, അവൻ ബ്രാഞ്ചിൽ പോയിട്ടില്ല, അവൻ എവിടെയാണെന്ന് പോലും അറിയില്ല, അവനെ വിളിച്ചിട്ട് പോലും കിട്ടുന്നില്ല, ബിസിനസ് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അവനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അവനാണെങ്കിൽ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല എന്നൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ പറയുമ്പോഴേക്കും അനാമികയ്ക്ക് അത് വലിയ ഇതൊന്നുമില്ല കേട്ടോ. അനാമിക ആ സമയത്തും നന്ദുവിനെ നയനേനെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നതും. ഇതൊക്കെ കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് നമ്മുടെ ദേവയാനിയും ജാനകിയും ഇറങ്ങി വരുന്നുണ്ട്. ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, നന്ദുവിൻ്റെ പിറകെ അനി അങ്ങനെ പോകുന്നുണ്ടെങ്കിലേ അത് നിൻ്റെ ഭാഗത്തെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. ഭർത്താവിനെ നീ വേണമായിരുന്നു സ്നേഹിക്കാൻ, ഭർത്താവിനെ സ്നേഹിച്ച് നിൻ്റെ കൈപ്പടലിൽ നീ ഒതുക്കണമായിരുന്നു, അതുകൊണ്ടാണ് അനി അങ്ങനെയൊക്കെ പോയതെന്നുള്ള രീതിയിൽ പറയുമ്പോഴേക്കും ജാനകിയും അനാമികയും കൂടെ നയനയുടെ നിരക്ക് ചാടുന്നുണ്ട്. ഇത് കാണുമ്പോൾ ദേവയാനി മിണ്ടാതിരിക്കുമോ? ദേവയാനിയാണെങ്കിലും ജാനകിയോടും അതുപോലെ തന്നെ അനാമികയോടും ദേഷ്യപ്പെടുന്നുണ്ട്.
അങ്ങനെ അനി പോയതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അനിയെ കുറ്റപ്പെടുത്തിയും നന്ദുവിനെ കുറ്റപ്പെടുത്തിയും ഒക്കെ അവരങ്ങനെ സംസാരിക്കുകയാണ്. അനിയെ കാണാത്തതിൻ്റെ ആ ഒരു വിഷമം അനാമികയ്ക്കോ അല്ലെങ്കിൽ ജാനകിക്കോ ആ സമയത്ത് ഇല്ല കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞതിന് ശേഷം ജാനകിയാണെങ്കിലും അവിടുന്ന് കയറി പോകുന്നുണ്ട്. പിന്നെ ആ സമയത്ത് ആദർശും നയനയും കൂടെ നന്ദുവിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അനി അങ്ങോട്ടേക്ക് വന്നായിരുന്നോ, അനി ഫോൺ വിളിച്ചായിരുന്നോ, അനിയുടെ ഒരു വിവരവും ഇല്ല, അവൻ ഇതുവരെ ബ്രാഞ്ചിലൊന്നും പോയിട്ടില്ല, അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ നയന ചോദിക്കുമ്പോഴേക്കും നന്ദു ആണെങ്കിലും അനി രാവിലെ പോലീസ് സ്റ്റേഷനിൽ വന്നായിരുന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോഴേക്കും ഞാൻ അവനോട് വളരെ ഹാർഷായിട്ടാണ് സംസാരിച്ചത്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ അവൻ്റെ ഫോട്ടോ എടുത്ത് നോക്കിയെന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ തല്ലുകയും കുറേ വഴക്ക് പറയുകയൊക്കെ ചെയ്തു. അതിൻ്റെയൊക്കെ ഒരു ദേഷ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ ദേഷ്യമൊക്കെ ഞാൻ അവനോടങ്ങ് തീർക്കുക ചെയ്യുന്നത്. അവനെ അടിക്കാൻ വരെ ഞാൻ കയ്യോങ്ങിയായിരുന്നു. ആ എല്ലാവരുടെ മുമ്പിൽ വെച്ച് അവനെ അങ്ങനെ അപമാനിച്ചതിൽ അവന് നല്ല ഫീൽ ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം ചേച്ചി. പക്ഷേ എനിക്ക് അന്നേരം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ ദേഷ്യം മുഴുവൻ ഞാൻ അവനോട് തീർത്തു. അതുകൊണ്ടായിരിക്കും അവൻ എവിടെയെങ്കിലും മനസ്സ് മടുത്തിട്ട് പോയിരിക്കുന്നെന്നുള്ള രീതിയിലൊക്കെ നന്ദു പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ആദർശനാണെങ്കിലും നയനക്കാണെങ്കിലും നല്ല വിഷമമൊക്കെ ആവുന്നുണ്ട്. നയന പറയുന്നുണ്ട്, മോളെ നീ ഒന്ന് അന്വേഷിക്കണം, അവൻ എവിടെയാണെന്നുള്ളത് നീ അന്വേഷിച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ എന്നെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ആദർശിനോട് നയന പറയുന്നുണ്ട്. ആ സമയത്ത് നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ആദർശം സംസാരിക്കുന്നത്. അവൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും വരാൻ പാടില്ലാത്തവളായിരുന്നു ആ അനാമിക. അവൾ അവൻ്റെ ജീവിതത്തിലേക്ക് വന്നത് മുതൽ അവനൊന്നും സ്വസ്ഥത പോലും കിട്ടിയിട്ടില്ല. മനസ്സ് മടുത്ത് തന്നെയാണ് അവനിപ്പോൾ ജീവിക്കുന്നത്. എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട്, അവൻ്റെ പെരുമാറ്റവും മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് അവൻ എന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുമോയെന്ന് എനിക്ക് നല്ല പേടിയുണ്ടെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തിയേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഒരു ബന്ധം പിരിയലിലേക്കാണ് അത് ചെന്ന് അവസാനിക്കുന്നതെങ്കിൽ അതിലും മുൻകൈ എടുത്തേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് നഷ്ടമാകുന്നത് എൻ്റെ അനിയനെയാണ്. അവൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയതിൽ എനിക്ക് നല്ല വിഷമമുണ്ടെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ഭാരപ്പെട്ട ഉത്തരവാദിത്തങ്ങളൊക്കെ അവൻ്റെ തലയിൽ വെച്ചു കൊടുത്തിട്ട് എന്താ കാര്യം? അവനതൊക്കെ നോക്കിയും കണ്ടും ചെയ്യാൻ മനസ്സിന് സ്വസ്ഥത വേണ്ടേ, സമാധാനം വേണ്ടേ? അവനതില്ല. കുടുംബജീവിതം താറുമാറായ പിന്നെ എങ്ങനെ സ്വസ്ഥതയും സമാധാനവും കിട്ടാനാണ്? അതുകൊണ്ട് അവനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം തന്നെ നന്ദുവിൻ്റെ ഭാഗത്തുള്ള ആ ഒരു പെരുമാറ്റമാണ് അവനെ ഇതിലേക്കൊക്കെ കൊണ്ടെത്തിച്ചത്. ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞിട്ടും ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടും അവന് നന്ദുവിനെ മറക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നന്ദുവിനോട് അവൻ അത്രയ്ക്ക് ഇഷ്ടമുണ്ട്. നന്ദുവിനെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പറിച്ചു മാറ്റാൻ അവന് പറ്റത്തില്ല നയനെ. ഇനിയെങ്കിലും നമ്മളത് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. വേണ്ട രീതിക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിലുണ്ടല്ലോ പിന്നെ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നടക്കും. അതുകൊണ്ട് ഇതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും ആദർശ് അവിടുന്ന് പോകുന്നുണ്ട്. നന്ദു ആണെങ്കിലും ആ ഒരു ടെൻഷനാവുകയാണ് കേട്ടോ. നന്ദു ആണെങ്കിലും ഉടനെ തന്നെ സൈബർ സെല്ലിലൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അന്വേഷിക്കാൻ പറയുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചുള്ള ഒരു വിവരവും കിട്ടുന്നില്ല.
ഈ സമയത്ത് ആദർശ് നയനയും കൂടെ ഇങ്ങനെ വിഷമിച്ച് ഇരിക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് അജയനും ജയനും വരുന്നുണ്ട്. അവരോടും ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും അജയനാകെ ഷോക്കാവുകയാണ് കേട്ടോ. അജയനാണെങ്കിലും അനാമികയെ കുറ്റപ്പെടുത്തി തന്നെയാണ് സംസാരിക്കുന്നത്. ഒരിക്കലും അനാമിക എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ലായിരുന്നു. എൻ്റെ മോൻ്റെ ജീവിതം തന്നെ കളഞ്ഞത് അവളാണ്. ഇത് കേൾക്കുമ്പോൾ ജയനും പറയുന്നുണ്ട്, ശരിയാ മോനെ, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ബന്ധം തന്നെയായിരുന്നു അത്. ഇനിയിപ്പം നന്ദുവിനെ കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിലും അനിയുടെ തലയിലേക്ക് ഈ ഒരു ബന്ധം എടുത്തു വെക്കേണ്ട കാര്യമില്ലായിരുന്നു. അവനെക്കൊണ്ട് നിർബന്ധിച്ചല്ലേ ആ ഒരു കാര്യം ചെയ്യിപ്പിച്ചത് തന്നെ. അന്ന് മുതൽ അവൻ്റെ മനസ്സിന് സമാധാനമില്ല. കുടുംബജീവിതം താറുമാറായി തന്നെ എങ്ങനെ സ്വസ്ഥത കിട്ടാനാണ്? അതുകൊണ്ട് അവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാവുന്നതല്ലേ. അവൻ്റെ ഇഷ്ടം നന്ദുവിനെ തന്നെയാണ്. ഇനിയിപ്പം നന്ദുവായിട്ടുള്ളൊരു ബന്ധം നടന്നില്ലെങ്കിൽ തന്നെയും അനാമികയെ എത്രയും പെട്ടെന്ന് തന്നെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ കുടുംബത്തിലെ ഒരാളാണെന്നുള്ളത് ഓർക്കണം എന്നൊക്കെ ഇങ്ങനെ ജയൻ പറയുന്നുണ്ട്. ജയനാണെങ്കിലും വളരെ ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, എനിക്കും നിങ്ങളുടെ അതേ അഭിപ്രായം തന്നെയാണ് ഉള്ളത്. പക്ഷേ എൻ്റെ മരുമകളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് വേറെ ആരും. അവൾ പറയുന്ന എന്താണോ അത് മാത്രമല്ലേ അവൾ കേൾക്കുന്നത്. സ്വന്തം മോൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ, അവൻ്റെ ഭാഗത്ത് ശരിയുണ്ടോ, അവൻ ഏതാണ് ഇഷ്ടം ഏതാണ് ഇഷ്ടമില്ലാത്തത്, ഈ കാര്യങ്ങൾ പോലും ഒരു പെറ്റ തള്ളയായ അവൾ ചിന്തിക്കുന്നില്ല. അവൾക്കിപ്പം മരുമോൾ മാത്രമാണ് വലുത്. അവളെ കുറ്റപ്പെടുത്താതെ അവളെ തലയിൽ വെച്ചോണ്ട് നടക്കുകയല്ലേ അവൾ ചെയ്യുന്നത്. നമ്മുടെ കുടുംബത്തിലെ പെണ്ണുങ്ങളെ തല്ലി എന്നുള്ളൊരു പേരില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതൊക്കെ ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ എൻ്റെ കൈയുടെ ചൂട് അവൾ അറിയും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നല്ല ദേഷ്യത്തിൽ തന്നെ അജയനാണെങ്കിലും അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ ജാനകി ബാൽക്കണിയിൽ നിന്ന് അനിയെ കുറേ പ്രാവശ്യം വിളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനിയെ വിളിക്കുന്നുണ്ടെങ്കിലും അനിയുടെ ഒരു വിവരവും അറിയാൻ പറ്റുന്നില്ല. അനിയുടെ ഫോൺ ഔട്ട് ഓഫ് റേഞ്ചാണ്. അങ്ങനെ അജയൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും ഇച്ചിരി വിഷമത്തോടെ തന്നെ ജാനകി പറയുന്നുണ്ട്, അജയേട്ടാ, അനിയെ ഞാൻ ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്, അവനിത് എവിടെ പോയി കിടക്കുകയാ, അവൻ എന്താ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അവൻ്റെ വല്ല വിവരവും അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അജയനാണെങ്കിലും ജാനകിയെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്, അവൻ എവിടെ പോകാനാ ജാനകി, അവൻ എവിടെയെങ്കിലും മാറിയിരിപ്പുണ്ടാവും, അവൻ എന്തായാലും പെട്ടെന്ന് തന്നെ തിരികെ വരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇവർ സംസാരിക്കുന്നതൊക്കെ കേട്ടോണ്ട് നമ്മുടെ അനാമികയാണെങ്കിലും അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ അനാമികയാണെങ്കിലും ഈ കാര്യങ്ങൾ അറിഞ്ഞ് അനാമികയ്ക്ക് ഒരു സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അനാമികയാണെങ്കിലും ചിന്തിക്കുന്നത്, ഓ സമാധാനമായി, അവൻ ഇനി എവിടെ പോയി തൊലഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല, എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടാനുള്ള ഓഹരിയൊക്കെ കിട്ടുമല്ലോ, ഇവിടുന്ന് എനിക്ക് എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുമല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ സമാധാനിച്ചിരിക്കുകയാണ്. അങ്ങനെ അന്ന് വൈകുന്നേരം വരെയാണെങ്കിലും എല്ലാവരും കാര്യമായിട്ട് അന്വേഷിച്ചിട്ടും അനിയുടെ ഒരു വിവരവും കിട്ടുന്നില്ല. അനിയുടെ ഫ്രണ്ട്സിനെയും അനി പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും ആദർശും നയനയും അതുപോലെ നന്ദുവും പോലീസുകാരും എല്ലാം അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഒരു സ്ഥലത്തുനിന്നും ഒരു കിട്ടുന്നില്ല കേട്ടോ. ആരും അന്നത്തെ ദിവസം അനിയെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ ആദർശാണെങ്കിലും തീ നിന്ന് നടക്കുകയാണ്. ഈ സമയത്ത് അനാമിക വിളിച്ചിട്ട് വേണുവിനോടും രേവതിയോടും ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അച്ഛാ, ഒരു സന്തോഷ വാർത്തയുണ്ട് അച്ഛാ എന്നിങ്ങനെ പറയുമ്പോഴേക്കും വേണു ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ അവിടെ സന്തോഷ വാർത്ത എന്നിങ്ങനെ ചോദിക്കുകയാണ്.
അച്ഛാ, ആ അനിയുണ്ടല്ലോ, അവനെ കാണാതെ പോയെന്ന്. അവൻ എവിടെയോ പോയി ഇരിക്കുക. ഇവിടെ എല്ലാവരും കാര്യമായിട്ട് അവനെ അന്വേഷിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ അവൻ എവിടെയാണെന്ന് ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. അവൻ്റെ ഫോണും ഔട്ട് ഓഫ് റേഞ്ചാ. അവൻ എവിടെ പോയാലും എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ എന്നിങ്ങനെ പറയുകയാണ് അനാമിക. ഇത് കേൾക്കുന്ന വേണുവിനും രേവതിക്കൊക്കെ സന്തോഷമാവുന്നുണ്ട്. വേണു പറയുന്നുണ്ട്, അവൻ എവിടെ പോകാനാ മോളെ, അവൻ ഉടനെ തന്നെ തിരിച്ചു വരും, അല്ലെങ്കിൽ നീ നോക്കിക്കോ, ഒന്നോ രണ്ടോ ദിവസവും മാറി നിന്ന് എല്ലാവരും ഒന്ന് പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട് മാറി നിൽക്കുന്നതായിരിക്കും. ഒന്നോ രണ്ടോ ദിവസം, അതിൽ കൂടുതലൊന്നും അവൻ എങ്ങും പോയി നിൽക്കില്ല മോളെ. അവനിപ്പോൾ എല്ലാവരെയും ഒന്ന് പേടിപ്പെടുത്താനായിട്ട് മാറി നിൽക്കുന്നതായിരിക്കും. അതൊന്നും ഓർത്ത് മോള് സന്തോഷിക്കേണ്ട. നമ്മുടെ ലക്ഷ്യം എപ്പോഴും അനന്തപുരിയിലെ സ്വത്ത് മുതലും തന്നെയാണ്. മോൾ അതിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്താൽ മതി എന്നൊക്കെ രീതിയിൽ അനാമികയെ ഉപദേശിക്കുകയാണ് വേണു. ഇനിയിപ്പോൾ എന്തായാലും അവൻ തിരിച്ചു വന്നിട്ടാണേലും മോളുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാനൊന്നും പോണില്ലല്ലോ. മോക്കിപ്പം അവനെ കാണുന്നത് തന്നെ വെറുപ്പല്ലേ. അതുകൊണ്ട് അവനില്ലാത്ത ആ സമയം നോക്കി എങ്ങനെയെങ്കിലും ജാനകിയെ സോപ്പിട്ട് ജാനകിയുടെ കയ്യിലുള്ളതൊക്കെ മേടിച്ചെടുക്കാൻ നോക്കണം. അതുപോലെ തന്നെ ഇനി അവനെന്തെങ്കിലും ആപത്ത് സംഭവിച്ച് അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം ആവുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടപരിഹാരമായിട്ട് നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും മോളെ. അതുകൊണ്ട് മോള് അതൊക്കെ നോക്കിയും കണ്ടും വേണം ചെയ്യാൻ എന്നൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ശരി അച്ഛാ, ഞാൻ എന്തായാലും അതൊക്കെ നോക്കിയും കണ്ടും ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ഫോൺ വയ്ക്കുന്നുണ്ട്. നന്ദു ആണെങ്കിലും രാത്രി അന്ന് വീട്ടിൽ പോകുന്നില്ല കേട്ടോ. കാരണം അനിയുടെ വിവരങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ വീട്ടിൽ പോയാലും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല എന്ന് ഓർത്തിട്ട് തന്നെ നന്ദു പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇരിക്കുകയാണ്. ആ സമയത്ത് ആദർശാണെങ്കിലും വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ എന്തായി മോളെ, അനിയുടെ വല്ല വിവരവും അറിഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, ഇല്ല ആദർശേട്ടാ, ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ പരമാവധി എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്, എങ്ങും ഒരു വിവരവും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ എനിക്കറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കൊക്കെ ഞാൻ അനിയുടെ ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ട്, അവരോടും അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങൊന്നും ഒരു വിവരവും കിട്ടിയിട്ടില്ല ആദർശേട്ടാ, എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഉടനെ ഞാൻ നിങ്ങളെ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. നന്ദു ആണെങ്കിലും ആകെ വിഷമത്തിലിങ്ങനെ ഇരിക്കുകയാണ്. അന്ന് രാവിലെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണെങ്കിലും നന്ദു ആകെ വിഷമിച്ചിരുന്ന് കരയുകയാണ്. എൻ്റെ ഭാഗത്തുനിന്ന് ഇത്രയും മോശമായ രീതിയിലുള്ളൊരു പ്രതികരണം അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഞാൻ അത്രയും ഹാർഷായിട്ട് അവനോട് സംസാരിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ ഭാഗത്തു നിന്നുള്ള സംസാരം അവനെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവൻ മനസ്സ് മടുത്ത് എവിടെയെങ്കിലും പോയിരിക്കുന്നത്. ഇനിയിപ്പം അവനെന്തെങ്കിലും കടുങ്കൈ വല്ലതും ചെയ്തു കാണുമോ എൻ്റെ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെ വിഷമിച്ച് കരയുകയാണ്. ആ സമയത്താണ് നന്ദുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ആ ASI ആണ് വിളിക്കുന്നത് നന്ദുവിനെ. എന്നിട്ട് നന്ദു ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുക്കുമ്പോഴേക്കും തന്നെ പറയുന്നുണ്ട്, മേഡം ഇത് ഞാനാണ്. മേഡത്തിൻ്റെ പുറകെ നടന്ന് എപ്പോഴും ശല്യം ചെയ്യുന്ന ആ അനന്തപുരിയിലെ പയ്യനുണ്ടല്ലോ, അവനെക്കുറിച്ചിട്ടൊരു വിവരം കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നന്ദു ചാടി എഴുന്നേറ്റിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടോ താൻ എന്താ പറയുന്നത്, അനി എവിടെയാ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര ഇമോഷണൽ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ പോലീസുകാരൻ പറയുന്നുണ്ട്, അത് പിന്നെ മേഡം, ആ പയ്യനിപ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും നന്ദു ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ.
എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടോ, അനിക്ക് എന്ത് പറ്റി, ഏത് ഹോസ്പിറ്റലാണ് എന്നിങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ പോലീസുകാരൻ പറയുന്നുണ്ട്, അത് പിന്നെ മേഡം, ആ പയ്യനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, അവനെ സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, വളരെ സീരിയസ് ഒന്നുമല്ല, എന്നാലും ICUയിലാണ് മേഡം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും നന്ദുവിന് ആകെ ഷോക്കായിട്ട് നന്ദു അവിടെ അങ്ങ് ഇരുന്ന് പോവുകയാണ്. എൻ്റെ ഈശ്വര, ഞാൻ കാരണമാണല്ലോ എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്നോർത്ത് ആകെ വിഷമിച്ചിരിക്കുകയാണ് നന്ദു. നന്ദു ആണെങ്കിലും എന്നിട്ട് പെട്ടെന്ന് തന്നെ വണ്ടിയിൽ കയറിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് പറയുകയാണ്. അങ്ങനെ പോണ വഴിക്ക് തന്നെ നവ്യയോടും ആദർശനോടും നന്ദു കാര്യം വിളിച്ച് പറയുന്നുണ്ട്. തൽക്കാലം ഇത് ആരെയും അറിയിക്കണ്ടെന്നും നിങ്ങൾ മാത്രം പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരാനും നന്ദു പറയുന്നുണ്ട്. ഇത് കേട്ടോണ്ട് തന്നെ ആദർശും നയനയും വളരെ ഷോക്കായിട്ട് വിഷമത്തോടു കൂടി തന്നെ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങണ സമയത്ത് ദേവേനാണെങ്കിലും ചോദിക്കുന്നുണ്ട്, മോനെ അനിയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരം അറിഞ്ഞോ മോനെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, അറിയില്ലമ്മേ, എന്തായാലും ഞങ്ങൾ നന്ദുവിൻ്റെ അടുത്ത് വരെ ഒന്ന് പോയിട്ട് വരാം, നന്ദു അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചു, ഞങ്ങൾ എന്തായാലും പോയിട്ട് അമ്മയെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ആദർശും നയനയും നന്ദുവും കൂടെ ഹോസ്പിറ്റലിലെത്തുകയാണ്. അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആ SIയും അവരൊക്കെ നിൽക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, മേഡം ഇത് നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ നടന്ന ആക്സിഡൻ്റ് അല്ല, രാവിലെ സ്റ്റേഷനിൽ വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ആ പയ്യൻ ഇവിടുന്ന് പോയില്ലേ, അതും കഴിഞ്ഞിട്ട് ആ പയ്യൻ വേറെ എവിടേക്കോ കറങ്ങി നടക്കുകയായിരുന്നു, മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണ് ഈ ഒരു ആക്സിഡൻ്റ് ആയത്. ഒരു കാറുകാരനാണ് വന്നിടിച്ചത്. ഈ പയ്യൻ അങ്ങോട്ടേക്ക് ചെന്ന് ഇടിച്ചതല്ല, ഒരു കാറുകാരൻ വന്ന് ഇടിച്ചതാണ്. ആ കാറുകാരാണ് ഈ പയ്യനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇപ്പം തൽക്കാലം ICUയിലാണ്, എന്തായാലും ജീവൻ ആപത്തൊന്നും ഇല്ല മേഡം, ഇപ്പം ICUയിലാണെന്നൊക്കെ ഇങ്ങനെ ആ പോലീസുകാരൻ പറയുന്നുണ്ട്. ആദർശും നയനയും നന്ദുവൊക്കെ കൂടെ അങ്ങോട്ടേക്ക് കയറി ചെന്ന് അനിയെ കാണുന്നുണ്ട് കേട്ടോ. ആകെ വിഷമത്തിലാണ് അവരും. താൻ കാരണമാണല്ലോ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതെന്ന് ഓർത്ത് നന്ദു ആണെങ്കിലും നയനയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് കേട്ടോ. ആദർശാണെങ്കിലും നല്ല വിഷമത്തിലാണ്. ആദർശ് പറയുന്നുണ്ട്, എന്തായാലും ഇനി ഒരിക്കലും അനാമിക ഇവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് ബന്ധം പിരിയാനാണെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം തന്നെ എടുക്കണം. ഇനി അനിയുടെ ജീവിതം വെച്ചൊരു പരീക്ഷണത്തിന് ഞാൻ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആദർശാണെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.